നമ്മുടെ ശ്രീതുവിനോട് ഇൻ്റർവ്യൂവിനിടയിൽ നമ്മുടെ റനീഷ് ചോദിക്കുന്നുണ്ട്, biggboss വീട്ടിൽ ഏറ്റവും സാഡായിട്ടുള്ള ഒരു അനുഭവത്തെക്കുറിച്ച് പങ്കുവയ്ക്കാൻ പറഞ്ഞപ്പോൾ നമ്മുടെ ശ്രീതുവിന് ഏറ്റവും ഇമോഷണലായിട്ട് തന്നെ sreethu അത് പറയുന്നുണ്ട്, ഞാൻ biggboss വീട്ടിൽ നിന്നും എവിക്റ്റായി പോകുന്നത് ആരും ഒരിക്കലും
പ്രതീക്ഷിക്കാത്തൊരു സംഭവം തന്നെയായിരുന്നു biggboss വീട്ടിൽ ശ്രീതുവിൻ്റെ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്നത്. sreethu പറയുന്നുണ്ട്, biggboss വീട്ടിലുള്ള അകത്തുള്ളവരത് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ പുറത്തിറങ്ങിയ സമയത്ത് എല്ലാവരും അത് തന്നെയായിരുന്നു ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. sreethu എന്താണ് ഇങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് പുറത്തു പോയത് എന്നാണ് എല്ലാവരും എന്നോട് ചോദിച്ചത്. ശരിക്കും സിനിമാറ്റിക്കായിട്ടുള്ളൊരു മൊമെൻറ്റ് തന്നെയായിരുന്നു അത് എന്നാണ് റെനീഷ പറഞ്ഞത്. കാരണം കുടകൾ പിടിച്ചുകൊണ്ട് biggboss കുടുംബാംഗങ്ങളെല്ലാവരും നിറകണ്ണുകളോടെ sreethu biggboss വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് നോക്കി നിറകണ്ണുകളോടെ നിൽക്കുന്ന അർജുൻ, അതൊക്കെ ശരിക്കും ഒരു റൊമാൻറ്റിക് മൂമെൻറ്റ് തന്നെയായിരുന്നു. സിനിമയിൽ ഒരു നായികയെ പോലെ തന്നെയാണ് biggboss വീട്ടിൽ sreethu ഉണ്ടായിരുന്നതും അതേപോലെ തന്നെ sreethu biggboss വീട്ടിൽ നിന്ന് പുറ പുറത്തു പോകാനുണ്ടായ ആ ഒരു നിമിഷത്തെക്കുറിച്ച് നമ്മുടെ റനീഷ ശ്രീതുവിനോട് പറയുന്നത്.